ഹലോ, ഇത് നമുക്ക് കുട്ടീസിൻ്റെ ഒരു വ്ളോഗ് കാണാം കേട്ടോ. അപ്പോൾ ഇവർ രാവിലത്തെ പരിപാടി, ഇവർക്ക് കുറച്ച് ഫ്രണ്ട്സുകളെ കിട്ടിയിരുന്നു. അപ്പോൾ അവർ ഏറ്റ് ഒളിച്ചുകളി കളിക്കുകയാണ്. നമ്മളെ പറഞ്ഞ പണ്ടത്തെ നൊസ്റ്റാൾജി അടിച്ചു പോയി, ഭയങ്കര രസമായിരുന്നു. പിന്നെ ഇവന്മാരുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഇവന്മാരുടെ നല്ല മൊത്തത്തിൽ നമ്മളെ ടോട്ടലൊരു സ്വഭാവം ഉണ്ട്. എന്ത് കുറച്ച് കളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കളി മടുക്കും, പിന്നെ അടുത്ത പരിപാടിക്ക് പോകും. അപ്പോൾ ഉപ്പ അപ്പുറത്തിരുന്നിട്ട് ഒരു ടാർപ്പായ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ചൊരു 5 കളി കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് മടുത്തു. അപ്പോൾ ഞാൻ അടുത്ത കളിക്ക് റണ്ണിങ്ങിനൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും കുറുമ്പ് പിടിച്ചിരിക്കുകയാണ്. എന്നെ അവർ കൂട്ടിയില്ല, എന്തൊക്കെയോ കച്ചറ ഉണ്ടാക്കിയിട്ട് അവിടെ കുറുമ്പ് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ടാർപ്പായ കൈകല്ലാണ്, ഭയങ്കരമായ പണിയിലാണ് കേട്ടോ. അവർ രണ്ട് ബംഗാളികളെ കൊടുക്കാനുണ്ട്. ഭയങ്കരമായ നല്ല രീതിയിൽ പണിയെടുക്കുന്ന നല്ലൊരു രണ്ട് ബംഗാളി കുട്ടികളാണ് കേട്ടോ. പണിയെടുക്കാനാണ് ഇവർ തമ്മിലുള്ള മത്സരം. ഞാൻ ആദ്യം എടുക്കും, ഞാൻ ആദ്യം എടുക്കും എന്നുള്ള ഇതിലാണ്. കണ്ടില്ലേ, കൈയൊക്കെ വെച്ചിട്ട് എന്തൊരു ആത്മാർത്ഥതയോട് കൂടിയാണ് പണിയെടുക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ബംഗാളികളെ മാത്രമല്ല അതിൻ്റെ കൂടെ കാണികളെയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, വാവ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇവന്മാരെ കുളിപ്പിച്ചു, വാട്ടർ സർവീസൊക്കെ കഴിഞ്ഞ് കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കി ഇരുത്തിയിട്ടുണ്ട്.
വെറുതെ ഇരിക്കുക എന്നുള്ള ഇവർ രണ്ടാളുടെയും.
ഡിക്ഷണറിയിലില്ല. അത് കഴിഞ്ഞ് സ്റ്റൂളിനായി അടുത്ത പ്രശ്നം.
പിന്നെ.
എനിക്ക് 50-50 ആക്കി ലാസ്റ്റ് 6 സ്റ്റൂൾ ഞങ്ങൾ മാറ്റി. അപ്പോൾ അവർ പാലം, പുഴ, ഡോറയുടെ വീട് എന്ന് പറഞ്ഞ കളിയിലാണ്. കണ്ടില്ലേ, എത്ര സ്ഥലമുണ്ട്, ഒരു സ്റ്റൂളുമ്മ കൂടി മാത്രമേ നടക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് JCB ഒരു ദിവസം അവർ എത്ര എത്ര ടൈപ്പ് കളി കളിക്കുന്നെന്ന് പടച്ചോന് മാത്രം അറിയാം. എൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മാമനെ AK mall പോവാൻ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്, കാലൊക്കെ പിടിച്ചിട്ടാണ് സോപ്പിട്ടുകൊണ്ടിരിക്കണത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മാള് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. മാള് പോയി, അവിടെയും ഇവരുടെ സ്ഥിരം പരിപാടി, അവിടെ ചാടുന്നു, ഇവിടെ കയറുന്നു, ഇവിടെ മറിയുന്നു, അങ്ങനെ ഒക്കെ കൂടി എന്ത് അവിടുത്തെ മുഴുവൻ ഗെയിമിലും കയറിയിട്ട് അവന്മാർക്ക് വരണം എന്നുള്ള ഒരു ചിന്ത ഒന്നുമില്ല. അടുത്തത് ഏത് ഗെയിം, അടുത്തത് ഏത് ഗെയിം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ ധൂമിലെ ഐശ്വര്യ റായിനെയും ഹൃത്തിക് റോഷനായിരുന്നു കേട്ടോ. റോഷനും കൂടി കുറേ നേരമൊക്കെ ബൈക്ക് കളിച്ചു. അപ്പോൾ അവന്മാർക്ക് അടുത്ത ഗെയിം പോകണം. അപ്പോൾ നമ്മൾ ഐശ്വര്യ റായിക്ക് മടുത്തു. അങ്ങനെ ഹൃത്തിക് റോഷൻ ഒഴിവാക്കിയിട്ട് ഐശ്വര്യ റായ് ഒറ്റക്ക് ബൈക്ക് ഓടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ കുറേ നേരമൊക്കെ കഴിഞ്ഞപ്പോൾ അത് രണ്ടുപേർക്കും മടുത്തു. ഇവരുടെ മെയിൻ പരിപാടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെട്ടെന്ന് എല്ലാ ഗെയിമും മടുക്കും. ഇവരുടെ നല്ല എല്ലാ കുട്ടികളുടെ അവസ്ഥ തന്നെയാണ്. ഞാനൊരു ലോകവിവരപ്പട്ടിക എടുത്തപ്പോൾ മൊത്തത്തിൽ എങ്ങനെയാണ് ഇവരുടെ ഒരു ഏകദേശ രൂപം എന്ന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ ഐശ്വര്യ റായ് ഒറ്റക്ക് ബൈക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇവരുടെ കപ്പ്, എന്താണ് ഇതിന് പേരെന്നൊന്നറിയില്ല, അതിലിങ്ങനെ വെറുതെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ടപ്പോഴേ നമ്മുടെ സുരാജേട്ടൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, ടാറ്റ ബിർള അംബാനിയും അല്ല പടച്ചു, ഈ പാവപ്പെട്ട നമ്മളെയും അല്ല പടച്ചു എന്നത് ആ ഒരു സീൻ എനിക്ക് ഓർമ്മ വന്ന്. അത് കഴിഞ്ഞ് ഇവിടെ സ്വയം ഒരാൾ ഒരു റൈഡ് കയറിയിട്ടിരുന്ന് ആടിക്കൊണ്ടിരിക്കണം. അതെങ്ങനെയാണ് വർക്ക് ചെയ്യണില്ല. അപ്പോൾ ഞാൻ തന്നെ എന്നെ ആട്ടിക്കോളാം എന്നുള്ള ആ ഒരു മനോഭാവത്തോട്.
എടാ, ചെറിയമ്മയുടെ പല്ലുവേദന മാറിയോടാ?